ചങ്ങാതി, പലതവണ പരാജയപ്പെട്ട് ഇനി ഞാൻ നന്നാവില്ല എന്ന് ചിന്തിക്കുന്ന അവസ്ഥ എനിക്കും നിങ്ങൾക്കും നമുക്കെല്ലാവർക്കും ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ എല്ലാ വാ വാതിലുകളും സ്വയം അടച്ചിട്ട് ഞാനിങ്ങനെ ഇരുട്ടുമുറിയിലാണ് എന്ന് ചിന്തിക്കുന്ന അവസ്ഥയിലാണ് നിങ്ങളെങ്കിൽ ഞാനൊന്ന് പറയട്ടെ, ആദ്യം ഇരുട്ടുമുറിയുടെ വാതിലുകൾ തുറക്കുക. എന്നിട്ട് ഒരാഴ്ചക്കാലം ഞാൻ പറയുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരൊറ്റ ആഴ്ച നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഈ പറയുന്ന കുഞ്ഞു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ സുഹൃത്തെ, ഉറപ്പ് നൽകാം, നിങ്ങളുടെ ജീവിതം കുറച്ചുകൂടി സുന്ദരമായി മാറും. നിങ്ങൾ കുറച്ചുകൂടി അർത്ഥം ജീവിതത്തിലേക്ക് ചേർക്കും. നിങ്ങളെല്ലാവരും കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടും തുടങ്ങും. തീർച്ച, ഉറപ്പ്. ഒന്നാമത്തെ കാര്യം, നേരത്തെ ഉണരുക. അതായത് നിങ്ങൾ വളരെയധികം അലസതയും മൂടിപ്പൊതച്ച് ഏറെ വൈകി ഉണരുന്ന ശീലമുള്ള ആളാണെങ്കിൽ നിങ്ങളിന്ന് നേരത്തെ ഉണർന്ന് ശീലിക്കുക. ജോലി സംബന്ധമായി ടൈം മാറിയത് കൊണ്ട് വൈകി എഴുന്നേൽക്കുന്ന ആളുകളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഒരു ജോലിയില്ലാതെ ഒരു പണിയും ചെയ്യാതെ പുതച്ചു മൂടിക്കിടന്നുറങ്ങുന്ന ആളുകളെക്കുറിച്ചാണ്. അങ്ങനെയുള്ള ആളാണ് നിങ്ങളെങ്കിൽ എൻ്റെ ചങ്ങാതി, നേരത്തെ നിന്ന് എഴുന്നേൽക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം കൊണ്ടുവരും. ഒന്ന്, നിങ്ങളുടെ ശാരീരിക നില തന്നെ മാറും. നിങ്ങൾക്ക് കുറച്ചുകൂടി സമയം കിട്ടും. നിങ്ങൾക്ക് പുലരി വെട്ടം കാണാനുള്ളൊരു സന്തോഷം ഉണ്ടാവും. നിങ്ങൾക്ക് പല കാര്യങ്ങൾ നേരെ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ആദ്യത്തെ ശീലം, നിങ്ങളിപ്പോൾ ഉറങ്ങുന്ന സമയത്ത് സമയം അല്പം ഒന്ന് ക്രമീകരിക്കുക. ഉണരുന്ന സമയത്തിനും അല്പം നേരത്തെ എഴുന്നേറ്റ് തുടങ്ങുക. പിന്നെ അല്പം കൂടി കൂട്ടി നേരത്തെ ആക്കുക. അങ്ങനെ അങ്ങനെ നേരത്തെ എഴുന്നേൽക്കുന്ന ശീലമുള്ളയാളാക്കി നിങ്ങളെ മാറ്റുക. ഒന്നാമത്തെ ശീലം. രണ്ടാമത്തെ ശീലം, നിങ്ങൾ ഒരു ഇരുപത് മുപ്പത് മിനിറ്റെങ്കിലും പ്രാർത്ഥനാ സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുക. ഓർത്തു നോക്കുക, രാവിലെ ഉണർന്ന് പള്ളിയിലോ അമ്പലത്തിലോ മറ്റു പോകുന്ന ആളുകൾക്കുള്ള ഒരു സന്തോഷമുണ്ട്. അവരുടെ ജീവിതത്തിൻ്റെ ഒരു പുതിയ വഴി തുറക്കുന്ന അനുഭവമാണത്. അങ്ങനെ തുടക്കത്തിൽ തന്നെ ഒരു തീർത്ഥാടന അനുഭവം കൊണ്ടുവരുന്ന ഒരാൾക്ക്, പ്രദക്ഷിണ വഴിയിലൂടെ മുന്നോട്ട് പോകുന്ന ഒരനുഭവം കൊണ്ടുവരുന്ന ഒരാൾക്ക് അയാൾക്ക് തീർച്ചയായിട്ടും ഹാപ്പിനെസ് ഉണ്ടാവും.
ഇനി മെഡിറ്റേഷനും പ്രാർത്ഥനയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം മാറ്റം കൊണ്ടുവരുന്നറിയോ? ഒന്നാമതായിട്ട് നിങ്ങളെ പ്ലസൻ്റ് ആക്കും, പോസിറ്റീവ് ആക്കും, പ്രൊഡക്റ്റീവ് ആക്കും, നിങ്ങൾക്കൊരു ദിശാബോധം തരും, നിങ്ങളെ ഫോക്കസ്ഡ് ആക്കും, നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ചുകൂടി ഒപ്റ്റിമിസം, ശുഭാപ്തി വിശ്വാസം വരും. പിന്നെ അറിയാതെ അറിയാതെ ആണെങ്കിലും നമ്മൾ കുറച്ചും കൂടി കാമാവും, മറ്റുള്ളവരോട് കുറച്ചും കൂടി കൂളായിട്ട് ഡീൽ ചെയ്യാനും കുറച്ചും കൂടി ഫോർ ഗിവിങ് ആകാനും ഗിവിങ് ആകാനും നമുക്ക് സാധിക്കും. ഈ ഷെയറിങ്ങും കെയറിങ്ങായിട്ട് മാറ്റാൻ പ്രാർത്ഥനയ്ക്ക് മെഡിറ്റേഷന് വലിയ കരുത്തുണ്ടെന്ന് എത്രമാത്രം പഠനങ്ങൾ തെളിയിച്ചു തന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അല്പസമയം പ്രാർത്ഥനയ്ക്ക്, ധ്യാനത്തിന്, വിശുദ്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കാം. മൂന്നാമതായിട്ട് എല്ലാ ദിവസവും ഇരുപത് മിനിറ്റ് മിനിമം എക്സർസൈസിന് വേണ്ടി ചിലവഴിക്കുക. എക്സർസൈസ് രാവിലെ ആക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഇനി രാവിലെ പറ്റിയില്ലെങ്കിൽ ഏതെങ്കിലും സമയം എക്സർസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന്, നിങ്ങളുടെ ഉറക്കം ശരിയാവും. രണ്ട്, നിങ്ങളുടെ ഭക്ഷണം കഴിക്കൽ ശീലങ്ങളൊക്കെ കുറച്ചുകൂടി ക്രമപ്പെടും. മൂന്ന്, നിങ്ങളുടെ ശരീരം മൊത്തത്തിൽ ആരോഗ്യമുള്ളതായിട്ട് മാറും. മെറ്റബോളിസം വളരെ നന്നായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങും. ഇനി അങ്ങനെ ശരീരം കൃത്യതയുള്ളതായി മാറുമ്പോൾ മനസ്സിന് ക്ലാരിറ്റി വരും, നിങ്ങളുടെ ചിന്തകൾക്ക് ക്ലാരിറ്റി വരും, നിങ്ങൾക്ക് വികാരങ്ങൾക്ക് ക്ലാരിറ്റി വരും, നിങ്ങൾക്ക് നിങ്ങളുടെ മേലൊരു നിയന്ത്രണം വരും. കൃത്യമായിട്ട് എക്സർസൈസ് ചെയ്യുന്ന ആളുകൾക്ക് will power കൂടുന്നു, അവർക്ക് അവരുടെ മേൽ തന്നെ ഒരു അധികാരം വരുന്നു എന്ന് തോന്നൽ വരുന്നു, അവരുടെ കോൺഫിഡൻസ് ലെവൽ കൂടുന്നു. മാത്രമല്ല, അവർ ഇപ്പോൾ സ്വയം ഒരു കോൺഫിഡൻ്റ് ആയതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും അവർക്ക് സാധിക്കുന്നു. അല്ലാതെ ഇങ്ങനെ വെറുതെ ചടഞ്ഞു കൂടി തടിച്ച് വീർത്ത് കിടക്കുന്ന ഒരാൾക്ക് തന്നോട് തന്നെ പുച്ഛമാണ്, പിന്നെ മറ്റുള്ളവരോട് പുച്ഛമാണ്, എല്ലാവരോടും ദേഷ്യമാണ്, അകൽച്ചയാണ്. അങ്ങനെ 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 അവസാനം സ്വയം എല്ലാത്തിൽ നിന്നും മാറി സ്വയം ജീവപര്യന്ത തടവിന് ശിക്ഷിക്കപ്പെട്ട ഒരാളെ പോലെയാക്കി മാറ്റും. തടവ് വിധിച്ചത് നിങ്ങൾ, തടവറ തീർത്തത് നിങ്ങൾ, തടവ് പുള്ളിയായി മാറിയത് നിങ്ങൾ. അങ്ങനെയൊക്കെ ജീവിതത്തെ മാറ്റിക്കളയേണ്ട വല്ല ആവശ്യമുണ്ടോ? ചിന്തിച്ച് നോക്കുക. അടുത്തത്, സ്ഥിരമായിട്ട് എന്തെങ്കിലും വായിക്കുക. എന്തെങ്കിലും എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തെ നന്നാക്കാത്ത ഒന്നും വായിക്കണ്ട. ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കുക. ഇപ്പോൾ വിശുദ്ധ ഗ്രന്ഥങ്ങളൊക്കെ വളരെ സ്നേഹത്തോടു കൂടി വായിക്കുന്ന ആളുകളുണ്ട്. അതവരുടെ ജീവിതത്തിൽ നൽകുന്ന ഉൾക്കാഴ്ച നിസ്സാരമല്ല. ഇപ്പോൾ ബൈബിളൊക്കെ വായിച്ച് ജീവിതത്തിൻ്റെ വഴിവെട്ടം അതിൽ നിന്ന് കണ്ടെത്തുന്ന എത്രയെത്ര ആളുകളുണ്ട്. ജീവൻ തന്നെയായിട്ട് അതിലെ ഓരോ വാക്യങ്ങളും മാറുന്നുണ്ട്.
നിങ്ങൾക്കൊന്ന് ശ്രമിച്ചുകൂടെ? അല്പനേരം. ഇനി വായനയ്ക്ക് ഭയങ്കര മടിയുള്ള ഒരാൾക്ക് ഇപ്പോൾ കേൾക്കാനുള്ള സൗകര്യങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ എന്തെങ്കിലും വായിച്ചും കേട്ടും വളരുന്നൊരു ശീലം തീർച്ചയായിട്ടും വളരെ നല്ലതാണ്. ഈ വായനയെ നമ്മെ മറ്റൊരു ലോകത്തെ കൊണ്ടുവരും, നമ്മുടെ മനസ്സിനെ വിശാലമാക്കും, നമ്മുടെ ചിന്തകളെ കുറച്ചും കൂടി ആഴമുള്ളതാക്കി മാറ്റും. നമ്മിൽ തന്നെ അടിഞ്ഞുകൂടി കിടക്കുന്നതിന് പകരം വിശാലതയിലേക്ക് ഒഴുകാനായിട്ട് നമുക്ക് ഒരു സാധ്യത കിട്ടുന്നു. അങ്ങനെ വായന നമ്മളെ കുറച്ചുകൂടി മെച്ചപ്പെടുത്തും. വളരെ പ്രചോദനാത്മകമായ ഗ്രന്ഥങ്ങൾ ഒരു സമൂഹത്തെ തന്നെ മാറ്റിമറിച്ചിട്ടുണ്ട്. ചില നല്ല പ്രസംഗങ്ങൾ അല്ലെങ്കിൽ ചില നല്ല കാവ്യശകലങ്ങൾ, ചില നോവലുകൾ, ഇതൊക്കെ മനുഷ്യരെ ഒരുപാട് ഒരുപാട് പ്രചോദിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വായിക്കാൻ സമയം കണ്ടെത്തുക. അടുത്തതായിട്ട് എല്ലാ ദിവസവും അല്പസമയമെങ്കിലും എന്തെങ്കിലും കുറിക്കാൻ സമയം കണ്ടെത്തുക. നിങ്ങൾ പറയും, ഞാനിപ്പോൾ ഒന്നും എഴുതാറില്ല. വേണ്ട, നിങ്ങളോട് ഞാനൊരു സാഹിത്യ ഗ്രന്ഥ സമുച്ചയം ഉണ്ടാക്കാനല്ല പറയുന്നത്. മറിച്ച് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത് വെറുതെ ജീവിതത്തെ ഒന്നും വിലയിരുത്താൻ ഡയറിയെങ്കിലും ഒന്ന് എഴുതി തുടങ്ങുക. അപ്പോൾ നിങ്ങൾ ചിരിക്കും, നിങ്ങളൊരു വിഡ്ഢിത്തം പറയാതിരിക്കൂ, ആ കാലമൊക്കെ പോയി. എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി, നിങ്ങളെ തന്നെ ഒന്ന് മനസ്സിലാക്കിയെടുക്കാൻ രണ്ടോ മൂന്നോ വരികൾ നിങ്ങളെക്കുറിച്ചൊന്ന് കുറിക്കുക. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് വിരസത മാറും, താല്പര്യം തോന്നും. ഇതൊരു വലിയ ആന കാര്യമായിട്ടൊന്നും എടുക്കണ്ട, ഇതൊരു കൊച്ചു കാര്യമാണ്, ചെറിയൊരു കാര്യമാണ് സത്യത്തിൽ. പക്ഷേ ആ ചെറിയ കാര്യം നിങ്ങൾ ജീവിതത്തെ കുറച്ചുകൂടി സുന്ദരമാക്കി മാറ്റും. കുറച്ചുകൂടി വിലയിരുത്തൽ രീതി വരും, കുറച്ചുകൂടി അപഗ്രഥന ശീലം വരും, കുറച്ചുകൂടി സിസ്റ്റമാറ്റിക്കായിട്ട് അറിയാതെ നിങ്ങൾ മാറും. എന്തെങ്കിലും ഒന്ന് എഴുതാൻ സമയം കണ്ടെത്തി നോക്കുക. അടുത്തത്, എല്ലാ ദിവസവും എന്തെങ്കിലും നല്ലതിന് ആളുകൾക്ക് നന്ദി പറയുക. നന്ദി പറഞ്ഞുകൊണ്ട് ജീവിതത്തെ കുറച്ചുകൂടി സുന്ദരമാക്കുക. നിങ്ങൾക്ക് നന്ദി പറയാൻ എന്തെല്ലാം കാര്യങ്ങൾ ചുറ്റിലുണ്ടെന്നറിയോ? നമ്മൾ ബോധപൂർവ്വം നല്ലത് പറയാത്തതാണ്. നമ്മളെപ്പോഴും കുറ്റം പറയും, നമ്മളെപ്പോഴും കല്ലെറിയും. പക്ഷേ ഒരിക്കൽ പോലും നമ്മൾ നന്ദി പറയാറില്ല, നല്ലത് പറയാറില്ല. അപ്പോൾ നല്ലത് പറയാനും നന്ദി പറയാനും ഇഷ്ടംപോലെ സമയം കണ്ടെത്തുക. ഇനി കിടക്കുന്നതിന് മുമ്പ് അന്ന് സംഭവിച്ച നല്ല കാര്യങ്ങൾക്ക് നന്ദി പറയുക. അങ്ങനെ നന്ദി പറയുന്നത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുക. അടുത്ത പ്രധാനപ്പെട്ട കാര്യം, പരാതിയും പരിഭവവും പരദൂഷണവും കുറക്കുക. ഇത് മൂന്നും സ്വയം വിഷം കുത്തിവെക്കുന്ന പോലെയാണ്. മറ്റുള്ളവരിലേക്കും വിഷം കുത്തിവെക്കും, അതിനേക്കാൾ കൂടുതലായിട്ട് നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ വിഷം കുത്തിവെക്കുകയാണ്. അപ്പോൾ ഒരാഴ്ചക്കാലം ട്രൈ ചെയ്യുക. പരാതി ഒന്നും പറയണ്ടെന്ന്, പരിഭവങ്ങൾ ഒരുപാട് പറയണ്ട. കാരണം നിങ്ങളുടെ പരാതിയും പരിഭവങ്ങളും കേട്ട് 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 മറ്റുള്ളവർ മടുത്തിരിക്കുകയാണ്. അത് ഓർത്തേക്കണം. അവർക്ക് അവരുടെ ഭാരങ്ങളുണ്ട്. ആ ഭാരങ്ങളോടൊപ്പം നിങ്ങളുടെ ഭാരങ്ങളോട് കൂട്ടിച്ചേർത്ത് കഴിയുമ്പോൾ അവർക്ക് ജീവിതം ദുസ്സഹമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരാഴ്ചക്കാലം പരാതികളും പരിഭവങ്ങളില്ലാതെ കാത്തുസൂക്ഷിക്കുക. അതോടൊപ്പം തന്നെ വെറുതെ പരദൂഷണം പറഞ്ഞ് മറ്റുള്ളവരെയും നിങ്ങളെയും മോശമാക്കേണ്ട ആവശ്യമില്ല. ഈ പരദൂഷണം പറയുമ്പോൾ ഞാൻ കൊച്ചാക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ കൊച്ചാക്കപ്പെടുന്നത് കൊച്ചാക്കാൻ ശ്രമിക്കുന്നത് ഞാൻ തന്നെയാണ്. അത് മനസ്സിലാക്കുക. അതുകൊണ്ട് പരദൂഷണവും കുറക്കുക. ഇങ്ങനെ ഈ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി ഈ ഒരാഴ്ചക്കാലം സുന്ദരമാക്കാൻ ശ്രമിച്ചു നോക്കുക. അവസാനത്തെ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. ആ കൂട്ടിച്ചേർക്കേണ്ട കാര്യം, ഭക്ഷണം കഴിക്കുന്നത് ബോധത്തോടെയാകുക. അതായത് അപ്പപ്പോൾ ഒരു ബോധവുമില്ലാതെ എന്തെങ്കിലുമൊക്കെ വെട്ടി വിഴുങ്ങുന്ന ശീലം മാറ്റിയിട്ട് ഒരു കോൺഷ്യസ് ഈറ്റിംഗ് അത് ജീവിതത്തിൽ കൊണ്ടുവരിക. അത് ഭക്ഷണം കഴിക്കുന്നത് വളരെ ബോധത്തോടെ ആകണം. ബോധത്തോടെ ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ശരിക്കും മരുന്നായിട്ട് മാറും. മാത്രമല്ല, നിങ്ങൾ ശ്രദ്ധയോടുകൂടി ഭക്ഷണം കഴിക്കുമ്പോൾ അത് തന്നെ ഒരു പ്രാർത്ഥന അനുഭവമായിട്ട് മാറും. ഇനി വെറുതെ എന്തെങ്കിലും വായിച്ച് എന്തെങ്കിലും കേട്ട് എന്തെങ്കിലും സംസാരിച്ച് ഭക്ഷണം കഴിക്കുന്ന രീതികളും, വെറുതെ സമയം തെറ്റിച്ച് ക്രമം തെറ്റിച്ച് ഭക്ഷണം കഴിക്കുന്ന രീതികളും, അമിതമായി ഭക്ഷണം വെറുതെ ഉള്ളിലേക്ക് തള്ളിക്കയറ്റി വെക്കുന്ന ശീലങ്ങളും അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഭക്ഷണത്തിൽ ക്രമം കൊണ്ടുവരിക, ശ്രദ്ധ കൊണ്ടുവരിക, സ്നേഹം കൊണ്ടുവരിക, സന്തോഷം കൊണ്ടുവരിക. അതും നിങ്ങളുടെ ജീവിതത്തെ മാറ്റും. ഇതൊക്കെ ഒന്ന് ശ്രമിച്ചു നോക്കുക. ഇതൊക്കെ ഒന്ന് ശ്രമിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളോടൊരു മതിപ്പ് തോന്നും. നിങ്ങളെ തന്നെ വീണ്ടെടുക്കാൻ ദൈവം നിങ്ങൾക്ക് ചിറകുമുളപ്പിച്ച ഒരനുഭവം നിങ്ങൾക്ക് തന്നെ ഉണ്ടാവും. അങ്ങനെ സംഭവിക്കട്ടെ. ചങ്ങാതി, വിട്ട് കളയല്ലേ ജീവിതത്തെ, വീണ്ടും തുടങ്ങുക. നല്ല യാത്ര നേരുന്നു.